ബിജെപി രണ്ടാം വാർഡ് ബൂത്ത് കമ്മിറ്റി വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും ചികിത്സാ സഹായം, തൊഴിലാളികളെ ആദരിക്കൽ എന്നിവ സംഘടിപ്പിച്ചു. ബിജെപി രണ്ടാം വാർഡ് ബൂത്ത് കമ്മിറ്റി വിദ്യാഭ്യാസ അവാർഡ്, പഠനോപകരണ വിതരണവും ചികിത്സാ സഹായം, തൊഴിലാളികളെ ആദരിക്കൽ എന്നിവ നടത്തി. രണ്ടാം വാർഡ് കൗൺസിലർ രശ്മി ബാബു അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ജിതേഷ് ഇ ആർ അവാർഡ് വിതരണം നടത്തി.
പ്ലസ് ടു വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ 10-ാം ക്ലാസ്സുകാർ അവരുടെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് നിശ്ചയിക്കുന്ന അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന, ഇനി അവരുടെ മുന്നോട്ടുള്ള, അതായത് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾ അവർ തിരഞ്ഞെടുക്കുന്ന ഏത് കോഴ്സാണോ അല്ലെങ്കിൽ അവർ ഇനി പഠിച്ച് അവരുടെ ജീവിതം എങ്ങനെയാണോ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. അവർ ഇനി എന്താണ് പഠിക്കേണ്ടത് അല്ലെങ്കിൽ ഇനി എന്ത് കോഴ്സാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഭൂരിഭാഗം കുട്ടികളും, അതായത് ഒരു 80% കുട്ടികളും അവർ നോക്കുന്നത്, അവരുടെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവർ വിദേശ രാജ്യങ്ങളിലാണ്. അതായത് അവരുടെ പഠനം ഇനിയുള്ള കാലഘട്ടത്തിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഭൂരിഭാഗം കുട്ടികളും ചിന്തിക്കുന്നത് ഒരു യുകെ, യുഎസ് പോലുള്ള സ്ഥലങ്ങളിൽ പോയി പഠിച്ച് അവരുടെ ലൈഫ് അവിടെ സെറ്റിൽ ചെയ്ത് അവിടെ തന്നെ അവരുടെ മുന്നോട്ടുള്ള ഭാവിയെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഭൂരിഭാഗം വരുന്ന ഒരു വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളുടെ മനസ്സിലുള്ള ലക്ഷ്യം.
ജനറൽ സെക്രട്ടറി ടി ജെ ജെമി ചികിത്സാ സഹായം വിതരണം ചെയ്തു. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ആദരവ് നൽകി. മണ്ഡലം വൈസ് പ്രസിഡന്റ് എൽ കെ മനോജ് ആശംസകൾ അർപ്പിച്ചു. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും ബിസിഎ, എംസിഎ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. പഠനോപകരണ വിതരണം നടത്തി. മുതിർന്ന അംഗങ്ങൾക്കുള്ള ചികിത്സാ സഹായം എന്നിവ വിതരണം ചെയ്തു. തൊഴിലുറപ്പ് തൊഴിലാളികളെയും അംഗനവാടി വർക്കർമാരെയും ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു.